തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു. അപ്പോൾ ഇന്നെന്താ ഉണ്ടാക്കുന്നത്? അന്ന് നല്ല അടിപൊളി ഒരു പുഡിങ്ങാണ് കേട്ടോ. അതും കുറേ ലെയർ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലുള്ള സംഭവം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ അല്ലേ സർപ്രൈസ് ആയിട്ട് അവർക്ക് കൊടുക്കണം. നല്ല ടേസ്റ്റിയാണ്, സിമ്പിളാണ്, ഈസിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇതാട്ടോ ടാങ്ക് പൊടി എടുക്കട്ടെ. നമുക്ക് എന്ത് ഫ്ലേവർ ഉള്ളതും എടുക്കട്ടെ. ഞാനിത് ഓറഞ്ചിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുപ്പത് രൂപയുടെ ഒരു ടാങ്ക് പൊടിയാണ് കേട്ടോ. ഇത്രയൊന്നും ആവശ്യമില്ല കേട്ടോ, കുറച്ച് മതി, ഇതിൻ്റെ പകുതി മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നാല് സ്പൂണ് ഞാൻ കോൺഫ്ലവർ ഇല്ലേ അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം കൂടിയാണ് കേട്ടോ ഇത്. അതിന് ശേഷം മൂന്ന് സ്പൂണ് നമ്മൾ ടാങ്ക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കോൺഫ്ലവറിൻ്റെ എത്രയാണെങ്കിൽ അതിൽ ഒരു സ്പൂണ് കുറച്ചിട്ട് ടാങ്ക് പൊടി ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം മധുരം പിന്നെ ഓരോരുത്തരും ഇഷ്ടമാട്ടോ. ഞാൻ മൂന്ന് സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് അതിലിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് മിക്സാക്കി കൊടുക്കാം. വെള്ളം കുറേ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്കതൊന്ന് കലങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത്രേ ആവശ്യമുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടയുന്ന വരെ എല്ലാം അതും പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. ഇതാ പെട്ടെന്ന് ആയി കിട്ടുമേ. ഇതതുപോലെ ആക്കിയെടുക്കാം നമുക്ക്. ശേഷം നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു വേറൊരു പാത്രം കൂടി എടുക്കാം. ചെറിയൊരു പാത്രം കൂടി എടുത്തതിന് ശേഷം അതിലോട്ട് അര ഗ്ലാസ് പാലൊഴിക്കാം കേട്ടോ. ഇത് തണുത്ത പാലാണ് കേട്ടോ. തിളപ്പിച്ചാറിയ പാൽ തന്നെയാണ്. അത് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടതാണ്. അപ്പോൾ ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. അതിലോട്ട് മൂന്ന് സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഒരു മൂന്ന് സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതും നമുക്കതുപോലെ തന്നെ നല്ലോണം ഇളക്കി കൊടുത്ത് മധുരമൊക്കെ അതിൽ കലങ്ങണ്ടേ, അപ്പം അതിന് വേണ്ടി ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതും നമുക്ക് ഒരു ഭാഗത്ത് മാറ്റി വെക്കാം. ശേഷം ഒരു പാത്രം നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. അതിനൊരളവൊന്നുമില്ല, ഒരു അര ഗ്ലാസ്സൊന്നും വേണ്ട. അര ഗ്ലാസിൻ്റെ പകുതി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പാല് കലക്കി കലക്കി വെച്ച കോൺഫ്ലവർ ഉണ്ടല്ലോ, ആ മിക്സ് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം തിളച്ച് വരുമ്പോൾ തന്നെ ഇതാ കട്ടിയായിട്ട് വരും. അപ്പം നമുക്കിത് കട്ടിയായതിന് ശേഷം ഒരു നുള്ള് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് അവിടെ അടച്ച് വെക്കാം.
ശേഷം ഒരു പാൻ കൂടി വെച്ചിട്ട് ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിക്കാം കേട്ടോ. അതിലോട്ട് നമ്മൾ ടാങ്ക് പൊടി കലക്കി വെച്ചതുണ്ടല്ലോ, ആ മിക്സും കൂടിയും അതിലോട്ട് ഇളക്കി കൊടുക്കുക. അതിലൊഴിച്ച് ഇളക്കി കൊടുക്കുക കേട്ടോ. കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് അവിടെ ഇവിടെ കട്ട പിടിക്കുവേ. അതും ഇങ്ങനെ തിളച്ച് കഴിയുമ്പോഴത്തേന് നമുക്കിങ്ങനെ ഒരു കുറുന്നനായി കട്ടിയായിട്ട് വരും കേട്ടോ. ഇതിൽ നമ്മൾ എസെൻസോ അങ്ങനെ സംഭവങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കുന്നു വേണ്ടത്. നമ്മളെ ടാങ്ക് പൊടിയുടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, ഓറഞ്ചിൻ്റെ ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇത് ഇളക്കി കൊടുത്ത് ഇതാ കട്ടിയായി വരുന്നുണ്ട്. ഇതാ ഇതുപോലെ ആയി വന്നാൽ നമുക്കതും തീ ഓഫാക്കി വെക്കാം കേട്ടോ. ഇനി ഇതുപോലെ കുഴിയുള്ളൊരു പാത്രം എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമുക്ക് ഓറഞ്ച് മിക്സ് ഇല്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുകയല്ല, അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ പരത്തി കൊടുക്കണേ. ഇത് നമുക്കൊരു വലിയ തവി വെച്ചിട്ടാട്ടോ ഇങ്ങനെ ചെയ്യേണ്ടത്. അതിന് ശേഷം നമ്മുടെ പാലൊഴിച്ച മിക്സ് ഉണ്ടല്ലോ, അത് ഒരു ചെറിയ സ്പൂൺ എടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ നടുകിൽ ഒരു തുള്ളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുക, അത് ഫുള്ളായിട്ട് കവർ ചെയ്യണ്ട. അപ്പോൾ നമ്മളിത് സ്ലോ ആയിട്ട് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. ഇനി വീണ്ടും ഇതിൻ്റെ മുകളിലോട്ടായിട്ട്, ഇത് നമ്മളിപ്പോൾ ലെയറാക്കണേ, അതിൻ്റെ മുകളിലോട്ടായിട്ട് വീണ്ടും ഓറഞ്ച് മിക്സ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒന്നാകെ ഒഴിച്ചു കൊടുക്കാതെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മളത് കട്ട് ചെയ്യുമ്പോൾ കാണാനാണ് നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. ലെയറൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുവേ. ഇനി നമുക്കിത് കണ്ടിന്യൂ ആയി ചെയ്യാം കേട്ടോ. ഇങ്ങനെ പാലൊഴിച്ച മിക്സ് നടുകിൽ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഓറഞ്ച് മിക്സ് വീണ്ടും മേലെ ഒഴിച്ച് നല്ല കവർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്കൊരു നമ്മളത് കഴിയുന്നത് വരെ, പാത്രം നിറയുന്നത് വരെ ഒഴിച്ചിങ്ങനെ കൊടുക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇത് സർപ്രൈസായിട്ട് സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് വെക്കാം കേട്ടോ, ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അവരെന്നെ പെട്ടെന്ന് ഷോക്കാണ് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ. എന്ന് വെച്ചാൽ അത്രക്കും ടേസ്റ്റുമാണ്. പിന്നെ അത് ഒരു വെറൈറ്റി, നമ്മൾ പെട്ടെന്നൊന്നും കാണാത്തൊരു പുഡിങ്ങും കൂടിയാണല്ലോ. അപ്പം ഞാനിത് അവർ കണ്ടിട്ടില്ല കേട്ടോ, ഉണ്ടാക്കി കഴിഞ്ഞ് എടുത്തപ്പോഴാണ് കേട്ടോ അവരെന്നെ അയ്യോ എന്ന് പറഞ്ഞ് ഭയങ്കര സർപ്രൈസ് ആയിക്കണു. അവർക്ക് കഴിക്കാനാണെങ്കിലും അതിലേറെ അടിയായിരുന്നു കേട്ടോ, കട്ട് ചെയ്യാനായിരുന്നു അടി. അങ്ങനെ ഇതാ ഇത് ഫുള്ളായിട്ട് ഇതാ ഒഴിച്ച് പാത്രം കവർ ചെയ്തിട്ടോ. ഇനി ഇതില്ലേ ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി, അത് നമ്മുടെ ഫ്രീസറിൽ വെക്കണ്ട കേട്ടോ, ഫ്രീസറിൽ വെക്കണ്ട. നമ്മൾ താഴത്തെ ഭാഗം ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ മതി കേട്ടോ.
അപ്പോൾ ഇതത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കുന്നത്. കണ്ടോ, നമ്മുടെ സൈഡ് ഭാഗമൊക്കെ അതാ ഇളകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റട്ടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാത്രം വെച്ചിട്ട് മെല്ലെ മറിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു ഇതാ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ എല്ലാവരും അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ പുഡിങ്ങൊക്കെ പിന്നെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുമല്ലോ. പിന്നെ അതുപോലെയല്ലേ ഈ ഫുഡ് കഴിച്ചാലുണ്ടല്ലോ മധുരം കഴിക്കുന്ന സ്വഭാവമുള്ളവരുണ്ട് ആരെങ്കിലും? എനിക്കുണ്ട് കേട്ടോ. ഞാനൊന്നും കിട്ടിയില്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയെങ്കിലും വായിലിടുന്ന സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. അങ്ങനത്തെവർക്കൊക്കെ പറ്റും കേട്ടോ. ഒരു സ്പൂൺ എടുത്ത് നമുക്ക് കഴിക്കാം കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞ് കഴിച്ചാൽ നല്ല മധുരം പാകത്തിനുള്ള മധുരമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാട്ടോ ഇത് കട്ട് ചെയ്യണേ. കട്ട് ചെയ്യാനൊക്കെ എന്ത് സോഫ്റ്റാണോ, നമ്മുടെ കത്തി ഇങ്ങനെ വെച്ചെടുക്കുമ്പോഴത്തേന് പോകും നല്ല സോഫ്റ്റായി. ഇനി അതിൻ്റെ ലെയറൊക്കെ ഇതാ കണ്ടട്ടോ, ലെയറൊക്കെ ഇതാ എടുത്ത് കാണിക്കുന്നുണ്ടേ കണ്ടോ. നമ്മുടെ ആ മിൽക്കുള്ള മിക്സ് ഒഴിച്ചല്ലോ അത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മക്കളൊക്കെ കഴിച്ച് മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ചെറിയ പീസ് എനിക്കും കൂടി കഴിക്കാൻ കിട്ടി, ബാക്കിയൊക്കെ അവരെടുത്ത് കഴിച്ച്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട് സൂപ്പർ അടിപൊളി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.